മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. ദേശീയ ഖോ-ഖോ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഒറ്റപ്പാലം പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. അഹമ്മദാബാദിൽ വെച്ച് നടന്ന ഖോ-ഖോ മത്സരത്തിൽ എറണാകുളം റീജിയണെ പ്രതിനിധീകരിച്ചാണ് ഒറ്റപ്പാലം സ്കൂളിലെ വിദ്യാർത്ഥികൾ മത്സരിച്ചത്.
അഹമ്മദാബാദിൽ വെച്ച് നടന്ന കേന്ദ്രീയ വിദ്യാലയ സംഘാടൻ ദേശീയ ഖോ-ഖോ മത്സരത്തിലാണ് എറണാകുളം റീജിയണെ പ്രതിനിധീകരിച്ച് ഒറ്റപ്പാലം പി എം ശ്രീ കേന്ദ്രീയ സ്കൂളിലെ വിദ്യാർത്ഥികൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. സ്കൂൾ പ്രിൻസിപ്പൽ വി സന്തോഷ് കുമാർ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വൈസ് പ്രിൻസിപ്പൽ വിശ്വനാഥൻ, കായിക അധ്യാപകൻ സന്തോഷ് കുമാർ, പ്രധാന അധ്യാപിക ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്ന അധ്യാപകരെയും പരിശീലനം നൽകിയവരെയും അഭിനന്ദിക്കുകയും മധുരപലഹാരങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.